Harikumar sir, നമസ്കാരം.
നമസ്തേ.
കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ട് എ പവിത്രനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിനെ ഈ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടണമെന്നാണ് കലക്ടർ നൽകിയിരിക്കുന്ന ശുപാർശ. അത് സംഭവിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ പവിത്രൻ കേരളത്തിലെ നവോത്ഥാന കേരളത്തിലെ ഒരു പ്രൊഡക്റ്റാണ്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ പവിത്രൻ നായന്മാർക്കെതിരെയും അതോടൊപ്പം തന്നെ സവർണതർക്കെതിരെയൊക്കെ പ്രതികരിക്കുന്നതിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള തെറ്റായിട്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? കാരണം പവിത്രൻ പഠിച്ചതാണ് പവിത്രൻ പ്രവർത്തിക്കുന്നത്. അത് പക്ഷേ വിമാന അപകടത്തിൽ മരണപ്പെട്ട രഞ്ജിത നായർക്കെതിരെ വളരെ മോശപ്പെട്ട രീതിയിൽ എന്താണ് അത്തരമൊരു സാഹചര്യത്തിൽ ആയിപ്പോയി എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ കൊടിയമായിട്ടുള്ളൊരു തെറ്റ് എന്ന് പറയുന്നത്. അങ്ങ് എങ്ങനെയാണ് ഈ വിഷയത്തെ ഈ നോക്കിക്കാണുന്നത്? വലിയ എന്താണ് ചർച്ചയാകപ്പെടുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ പവിത്രന്റെ ഈ സ്വഭാവ പ്രശ്നം എന്ന് പറയുന്നത്. അതൊരു പ്രശ്നമായിട്ട് കാണണോ?
ശരിക്കും ഗൗതം ഇപ്പൊ പറഞ്ഞതിൽ തന്നെ അതിലെ ചില ഉത്തരങ്ങൾ കിടപ്പുണ്ട് ചോദ്യത്തിൽ തന്നെ. അതായത് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരളീയ സമൂഹത്തിൽ പുരോഗമനത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് ജാതി സ്പർദ്ധ വളർത്തുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാര്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലാണ് നമ്മൾ ഇവരെ കാണുന്നത്. ഒരുപക്ഷെ വ്യക്തി ജീവിതത്തിൽ ഇവര് ഈ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വലുതായിട്ട് നടത്തില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എത്തിക്കഴിയുമ്പോൾ പലർക്കും മുഖമില്ല. അങ്ങനെ മുഖമില്ലാത്ത ഇവര് ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തും. ഇവര് ഇപ്പോൾ ഗൗതം സൂചിപ്പിച്ചതുപോലെ ഇവര് ഇവിടെ നിലനിൽക്കുന്ന ഒരു സാമൂഹിക ബോധത്തിന്റെ സൃഷ്ടികളാണ്. കേരളത്തിലെ ഒരു സാമൂഹിക ബോധത്തിന്റെ സൃഷ്ടിയാണ്. അത് പലപ്പോഴും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തന്നെ അത്തരം ഒരു സാമൂഹിക ബോധം സൃഷ്ടിച്ച് ജാതി സ്പർദ്ധ വളർത്തുന്ന സംഭാഷണങ്ങൾ അത് പുരോഗമനത്തിന്റെ ലക്ഷണമാക്കി തങ്ങൾക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് പലപ്പോഴും നമ്പൂതിരിമാരുടെ നേരെയാണ് ഈ അടുത്ത കാലം അത് സവർണ എന്നുള്ള ഒരൊറ്റ നാമധേയത്തിൽ നമ്പൂതിരിയുടെ നേരെയാണ് പലപ്പോഴും ഇത് നടക്കുന്നത്. പലപ്പോഴും നായരെ പേരെടുത്ത് അധിക്ഷേപിക്കാറില്ലായിരുന്നു. പക്ഷേ ഇവിടെ പവിത്രന് സംഭവിച്ചു പോയത് ഈ സവർണ അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ഈ അമർഷം, അദ്ദേഹം പതഞ്ഞു പോകും, ഹെജമണി അങ്ങനെയൊക്കെ പറയുന്ന അതിനെ അങ്ങോട്ട് പതഞ്ഞു പൊങ്ങിയിട്ട് ചുറ്റും നോക്കുമ്പോൾ ബ്രാഹ്മണരെ ആരെയും കാണാനില്ല, ധാരാളം നായന്മാരെ കാണാനുമുണ്ട്.
ബ്രാഹ്മണിക്കൽ ഹെജിമണി,
അപ്പോ സ്വാഭാവികമായിട്ടും നായരുടെ നേരെ അതങ്ങ് തിരിച്ചു വിട്ടു. ഇതാണ് പവിത്രൻ ചെയ്തത്.
പവിത്രൻ ഇവിടെ ലോകമെമ്പാടും പിന്നെ അതായത് വിവിധ രാഷ്ട്ര തലവന്മാർ പോലും ദുഃഖം പ്രകടിപ്പിച്ചിരിക്കുന്ന ഒരു ദുരന്തം, ആ ദുരന്തത്തിൽ സംഭവിച്ചിരിക്കുന്നവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ലോകം മുഴുവനും കൈകൂപ്പുമ്പോൾ ഈ പവിത്രൻ എന്ന ഇടതുപക്ഷ സിംഹം, അതായത് പുരോഗമന മതേതര ഒരു പിന്നെ എന്താ ഒരുതരം ഡിമാലഗുണ്ടനാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഈ സിംഹം ഇവിടെ പെട്ടെന്ന് അദ്ദേഹത്തിനുള്ളിലെ ബോധങ്ങൾ, സ്വത്വബോധം സടകുടഞ്ഞെഴുന്നേറ്റ് അവരെ ആ പിന്നെ ഈ ദുരന്തത്തിൽ മരണമടഞ്ഞ ഒരു മലയാളിയായ ഒരു സ്ത്രീയെ അപമാനിക്കാൻ അവരുടെ ജാതി നാമധേയം അവർ പിന്നെ ഉപയോഗിച്ചു. ഇത് ഇയാൾ അക്ഷന്തവ്യമായ തെറ്റാണ് അയാൾ കാണിച്ചിരിക്കുന്നത്. ഇത് പവിത്രൻ കാണിക്കുന്ന ആദ്യത്തെ ഇത്തരം പെരുമാറ്റങ്ങൾ നടത്തുന്ന ആദ്യത്തെ സംഭവമൊന്നുമല്ല. സ്വന്തം നേതാവായ CPIയുടെ കഴിഞ്ഞ തവണ കേരളത്തിന്റെ റവന്യൂ മിനിസ്റ്ററായ ചന്ദ്രശേഖരനെതിരെ ഇത്തരം പ്രയോഗങ്ങൾ അയാൾ നടത്തി. അദ്ദേഹം നായർ സമുദായത്തിൽപ്പെട്ടതായി എന്നുള്ള ഒറ്റ കുറ്റമേ അദ്ദേഹം ചെയ്തുള്ളൂ. അപ്പം പിന്നെ മാത്രമല്ല, കാസർഗോഡ് ജില്ലയിലെ ഈ പിന്നെ CPIയുടെ സർവീസ് സംഘടനയുടെ നേതാക്കന്മാരിൽ പലരും നായന്മാരാണെന്നും അവരുടെ ഒരു അഴിഞ്ഞാട്ടമാണ് അവിടെ നടക്കുന്നതെന്നും ഒക്കെ പറഞ്ഞിട്ട് ഇയാള് അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും നിന്ദ്യവും നികൃഷ്ടവുമായ വാക്കുകളും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ വായിൽ നിന്ന് വന്നു. എന്നിട്ടും ഇയാൾ തിരിച്ച് സർവീസിൽ കയറിയല്ലോ. ഇയാൾ 7-8 മാസം ഇയാൾ സസ്പെൻഷനിലായിരുന്നു മന്ത്രി ചന്ദ്രശേഖരനെ അധിക്ഷേപിച്ചിട്ട്. ചന്ദ്രശേഖരൻ എന്ന വ്യക്തി നമുക്കെല്ലാവർക്കും അറിയാം. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാം. അദ്ദേഹം വളരെ മാന്യനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ചന്ദ്രശേഖരനും അതിനു മുമ്പ് കാസർഗോഡ് ജില്ലയിലെ CPIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കൃഷ്ണേട്ടനൊക്കെ വളരെ മാന്യന്മാരായിട്ടുള്ള മനുഷ്യരാണ്. രാഷ്ട്രീയമായിട്ട് നമുക്ക് ഞാൻ അവരുടെ രാഷ്ട്രീയത്തോട് യോജിക്കുന്ന ആളല്ല. പക്ഷെ വ്യക്തികൾ എന്നുള്ള നിലയിൽ നമ്മളെ ഇപ്പോഴാണ് നമ്മൾ പലരുടെയും ജാതി വളരെ കൃത്യമായിട്ട് അറിയുന്നത്. അപ്പോ ഇങ്ങനെ ജാതി തിരക്കി നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ തങ്ങളുടെ CPI പോലെ ഒരു സംഘടന ഉണ്ടായത് ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള CPI സംസ്ഥാന സെക്രട്ടറി എന്താ ഇക്കാര്യത്തിലൊന്നും മിണ്ടാത്തത്? ബിനോയ് വിശ്വം ഇതിൽ അഭിപ്രായം പറയണം. കാരണം ഇതാണോ നിങ്ങളുടെ സഹാക്കൾക്കുള്ള വിപ്ലവബോധം? പലപ്പോഴും നിങ്ങൾ ഈ ഫേസ്ബുക്കിലൊക്കെ പരിശോധിച്ചാൽ ഈ പറയുന്ന ജാതി കോമരങ്ങൾ, ജാതിയുടെ പേരിൽ ഉറഞ്ഞു തുള്ളുന്നവർ, ഇവരൊക്കെ തന്നെ യൂണിവേഴ്സിറ്റി അധ്യാപകരാകും. അവര് പിന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാത്രം കുറ്റപ്പെടുത്തുകയല്ല, അവര് പിന്നെ കോൺഗ്രസിലുണ്ട്, CPM-ലുണ്ട്, CPIയിലുണ്ട്, BJPയിലുമുണ്ട്. ഞാൻ ഇല്ലെന്ന് പറയുന്നത് BJPയിലും ഉണ്ട് ഇത്തരക്കാര്. എനിക്ക് അത്തരം ഒരു അധ്യാപകനെ അറിയാം, കാസർഗോഡ് പിന്നെ കേന്ദ്ര യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന. അപ്പോ ഞാൻ സ്ഥിരം ഇത് കണ്ടിട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ രണ്ട് തരത്തിലാണ്. നമുക്ക് എങ്ങനെയാണ് ഇവർ ഈ ജാതിയുടെ ഒരു പേരിൽ ഇത്രയധികം ഇവര് ദേഷ്യം, ഇവർക്ക് മറ്റുള്ളവരോട് ദേഷ്യം ഉണ്ടാകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ബ്രാഹ്മണിക്കൽ ഹെജിമണിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്ന് പറയുന്നത്, ഞാനൊരു പത്രപ്രവർത്തകനാണ്. ഞാൻ ഏതാണ്ട് 10-25 കൊല്ലത്തിലധികമായിട്ട് കേരളത്തിലും കേരളത്തിന് പുറത്തും പത്രപ്രവർത്തകനായിട്ട് ജോലി ചെയ്തു. ഇന്ത്യയും ഇന്ത്യക്ക് പുറത്തും ജോലി ചെയ്തു.
ഞാൻ ഇത് കേരളത്തിൽ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ ചെല്ലുമ്പോൾ ഞാൻ ഇതുവരെ ബ്രാഹ്മണനായിട്ടുള്ള ഒരു IAS, IPS, IFS ഉദ്യോഗസ്ഥനെ ഞാൻ കണ്ടിട്ടില്ല. ഗൗതം കണ്ടിട്ടുണ്ടോ?
അതെ.
ഞാൻ കണ്ടിട്ടില്ല. ഒരു നമ്പൂതിരി, ബ്രാഹ്മണനെന്ന് ഞാൻ പറഞ്ഞ നമ്പൂതിരി, മലയാള ബ്രാഹ്മണനായ, തമിഴ് ബ്രാഹ്മണരുണ്ട്, ധാരാളമുണ്ട്. പക്ഷെ ഒരൊറ്റ നമ്പൂതിരിയും അത്തരം അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവരെങ്ങനെയാണ് കേരള സമൂഹത്തെ പീഡിപ്പിക്കുന്നത്? ഇവർക്ക് എന്ത് അധികാരമാണുള്ളത്? ഞാൻ ഇവരുടെ ഇടയിൽ ഒരു നല്ല ഒരു മെഴ്സിഡസ് ബെൻസിലോ ഒരു പിന്നെ അതുപോലെ റോൾസ് റോയ്സിലോ ഒന്നും വരുന്ന ഒരു നമ്പൂതിരിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു സംഭവമുണ്ട്. ഈ നമ്പൂതിരി യോഗക്ഷേമ സഭയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കുന്നു.
ഇപ്പം നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്, സാർ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്ന ദൃശ്യം എന്ന് പറയുന്നത്, ഈ അന്യ സംസ്ഥാനത്ത് നിന്ന് ഇവിടെ ചുമട്ട് തൊഴിലൊക്കെ എടുക്കുന്ന ദേഹത്ത് പൂണൂലിട്ട നമ്പൂതിരിമാരായിട്ടുള്ള ആളുകളാണുള്ളത്.
മുഖ്യ അതിഥി അല്ല, ബ്രാഹ്മണരായിട്ടുള്ള നമ്പൂതിരി എന്നല്ല, ബ്രാഹ്മണരായിട്ട്.
ആ, ബ്രാഹ്മണരായിട്ടുള്ളത്.
അപ്പൊ അല്ല, ഞാൻ ഈ പറയുന്ന ഇതിലേക്ക് ഒരു വളരെ രസകരമായ ഒരു കാര്യം ഞാൻ പറയുകയാണ്. രസകരമല്ല, ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. രസകരമെന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം. അതായത് യോഗക്ഷേമ സഭയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കുന്നു. എനിക്ക് തോന്നുന്നു 2004 ആണെന്ന് തോന്നുന്നു. അന്ന് 2005 എന്തോ ആണ്. ഉമ്മൻചാണ്ടി ആയിരുന്നു മുഖ്യമന്ത്രി, അദ്ദേഹമായിരുന്നു ഉദ്ഘാടകൻ. ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നത് ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ്. അപ്പോ അവിടെ വെച്ചിട്ട് പിന്നെ വെള്ളാപ്പള്ളി നടേശനാണ് ഇത് പറഞ്ഞത്, ഞാനല്ല. അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ വരുമ്പോ എനിക്ക് ദുഃഖം തോന്നുന്നു. ഞാൻ യോഗക്ഷേമ സഭയുടെ കഴിഞ്ഞ തവണത്തെ സമ്മേളനത്തിലും പങ്കെടുത്തിരുന്നു. അപ്പൊ അന്ന് ഏതൊരു ജാതി സംഘടനയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴും വില കൂടിയ കാറുകൾ നമുക്ക് അവിടെ കാണും. കാരണം ഈ ജാതി സംഘടനകളിലൊക്കെ തലപ്പത്തിരിക്കുന്ന ഒരു വലിയ പണക്കാരായിരിക്കും. പക്ഷേ ഇവിടെ വരുമ്പോൾ ഒരു അംബാസഡർ കാറും ഒരു സ്കൂട്ടറും മാത്രമാണ് വാഹനങ്ങളായിട്ടുള്ളത്. ബാക്കി എല്ലാ സൈക്കിളിലാണ് നമ്പൂതിരിമാർ വന്നിട്ടുള്ളത്. പിന്നെ ശ്രീ വെള്ളാപ്പള്ളി അപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇവിടെ അഡീഷണൽ ആയിട്ട് ഒരു വാഹനവും കൂടെ ഞാൻ കണ്ടു, അതൊരു ആംബുലൻസാണ്. ഇതാണ് ബ്രാഹ്മണരുടെ അവസ്ഥ. അപ്പൊ ഈ ബ്രാഹ്മണിക്കൽ ഹെജുമണി എന്ന് പറയുന്നത് പോലും ഇതില് ഒരർത്ഥവുമില്ല. പിന്നെ നായന്മാരുടെ കാര്യത്തിൽ അങ്ങനൊന്നും ഞാൻ പറയത്തില്ല. ധാരാളം നായന്മാർ ഉന്നത പദവിയിലിരിക്കുന്നുണ്ട്, ധാരാളം നായന്മാർ വലിയ ഇപ്പം ധനികരായിട്ടുള്ളവരുണ്ട്, അതൊക്കെ ഉണ്ട്, ഞാൻ അതൊന്നും ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ തന്നെ നായർ സമുദായ സവർണ എന്ന് പറയുന്ന ഒരു സമുദായത്തെ മാത്രം ലക്ഷ്യമിട്ട് സാമൂഹിക വിമർശനം നടത്തുകയും അത് ഇടതുപക്ഷത്തിന്റെ മറവിൽ വന്നു നിന്നുകൊണ്ട് നടത്തുകയും ഈ സമുദായത്തെ സ്ത്രീകളെ പരമാവധി അവഹേളിക്കുകയും ചെയ്യുന്ന സാമൂഹിക വിരുദ്ധരായ ഒരു വലിയ സംഘം ആൾക്കാര് കേരളത്തിലെ ഈ സോഷ്യൽ മീഡിയ വനങ്ങളിൽ ഒളിഞ്ഞും തെളിഞ്ഞും മുഖം കാണിച്ചും കാണിക്കാതെയും ഒക്കെ നിന്നുകൊണ്ട് സാമൂഹിക സ്പർദ്ധ വളർത്തുകയും ഈ സ്പർദ്ധയിൽ നിന്ന് തങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ എന്ന് കരുതി ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ എന്താണ് ഈ പവിത്രന്റെ
ഇത് പവിത്രൻ അതിന്റെ ഒരു സൃഷ്ടിയാണ്.
പവിത്രൻ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്, ഒരു ടോക്കൺ എക്സാമ്പിൾ. ഒരുപാട് പവിത്രന്മാര്, ഈ പവിത്രനേക്കാൾ വിഷമുള്ള ഒരുപാട് പവിത്രന്മാര് പലയിടത്തും ഒളിഞ്ഞിരുന്നും തെളിഞ്ഞിരുന്നും വിഷം ചീറ്റുന്നുണ്ട്. ചോദിച്ചോളൂ.
ഇല്ല, ഈ പവിത്രന്റെ പ്രശ്നം എന്ന് പറയുന്നത് പേരിൻ്റെ കൂടെ ജാതിവാല് ചേർത്തു എന്നുള്ളതാണ്. ഇപ്പോഴും നമ്മളുടെ പല സ്ഥലങ്ങളിലും ഒരു അപ്ലിക്കേഷൻ നമ്മൾ ഫയൽ ചെയ്യണമെങ്കിൽ ജാതി ചോദിക്കുന്ന ഒരു നാടാണിത്. അല്ലെങ്കിൽ പല പ്രൊസീജിയേഴ്സിലും ജാതി ചോദിക്കുന്ന ഒരു നാടാണിത്. വോട്ട് കച്ചവടം ജാതിയുടെ പേരിൽ നടക്കുന്നൊരു നാടാണിത്. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പം പേരിൻ്റെ കൂടെ ജാതിവാല് ചേർത്തതാണ് പലർക്കും വലിയ എന്തോ പ്രശ്നമായിട്ട് തീരുന്നത്.
ഇല്ല, അതെല്ലാം തന്നെ അവർ ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കുകയാണ്. അതായത് അവരുടെ പിന്നെ ഈ അവരുടെ ഒരു പിന്നെ പുരോഗമനം വിളിച്ചറിയിക്കാനും അവരുടെ ചില നന്മ, അവര് നന്മ മരങ്ങളാണെന്ന് ലോകത്തെ ഓട് പിന്നെ പറയാനും ഒക്കെയാണ് അവർ ഈ അധിക്ഷേപം നടത്തുന്നത്. അപ്പോ ഇവര് തിരിച്ചറിയാത്ത ഒരു കാര്യമുണ്ട്. കേരളത്തിലെ ബ്രാഹ്മണര് തൊട്ട് ഏറ്റവും താഴെയുള്ള എന്ന് പറയുന്ന ജാതി ശ്രേണിയിലെ ഏറ്റവും താഴെ എന്ന് പറയപ്പെടുന്ന, അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല, അങ്ങനെ പറയപ്പെടുന്ന ആൾക്കാർ വരെയുള്ള ഗ്രൂപ്പുകളിൽ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പീഡിപ്പിച്ചിരുന്നു. ഇപ്പം ഇതിനെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് നിങ്ങൾ പിന്നെ യൂട്യൂബ് നോക്കിയാൽ ഒരു വീഡിയോ കാണാം. ഇപ്പോഴത്തെ MP ആയിട്ടുള്ള നമ്മുടെ K Radhakrishnan, മുൻ മന്ത്രി സ്പീക്കറൊക്കെ ആയിട്ടിരുന്ന അദ്ദേഹം പറയുന്നുണ്ട്, പട്ടികവർഗക്കാരുടെ ഇടയിൽ നിലനിൽക്കുന്ന ജാതി വ്യത്യാസം അദ്ദേഹം കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ആദിവാസികളുടെ വയനാട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ വന്ന പലരെയും ചില ഉയർന്ന പിന്നെ ആദിവാസി ഗോത്രക്കാർ കയറ്റുന്നില്ല അവരുടെ വീട്ടിലോട്ട്. അപ്പൊ അവര് പറയുന്ന ആദിവാസികളുടെ ഇടയിലെ ബ്രാഹ്മണരാണിവർ. ഈ ജാതി ബോധം എന്ന് പറയുന്നത് ഇപ്പം നായരെ ബ്രാഹ്മണൻ അകറ്റി നിർത്തി, നായരെ ഈഴവനെ അകറ്റി നിർത്തി, ഈഴവൻ പട്ടികജാതിക്കാരനെ അകറ്റി നിർത്തി, ദളിതനെ അകറ്റി നിർത്തി. ഇങ്ങനെ ഈ ദളിതരുടെ ഇടയിൽ വിവിധ ഗ്രൂപ്പുകളുണ്ട്. അതിൽ തന്നെ ഉന്നതരും താഴ്ന്നവരും ഉണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഏതാണ്ട് ഒരു ലൈനുണ്ട്, ആ ലൈന് മുകളിലുള്ള ആൾക്കാർ താഴെയുള്ളവരെ പീഡിപ്പിച്ചു. അങ്ങനല്ല, ഇവിടെ പീഡനം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിട്ടുണ്ട്. ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇന്നും നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സവർണ അവർണ വ്യത്യാസം എന്ന് പറയുന്ന ജാതി വാലുള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള പീഡനത്തെക്കാൾ വലിയ പീഡനമാണ് ജാതി വാലില്ലാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന പീഡനങ്ങൾ. ഇത്തരം പീഡനങ്ങൾ കേരളത്തിൽ വ്യാപകമായിട്ട് നടന്നിട്ടുണ്ട്, ഇന്നും നടക്കുന്നുണ്ട്. അത് അവർ മിണ്ടത്തില്ല. അതായത് ഇതിലൊക്കെ തന്നെ ഒരു രാഷ്ട്രീയമുണ്ട്, ഇതിലൊക്കെ തന്നെ ഒരു ഗൂഢലക്ഷ്യമുണ്ട്. ഇങ്ങനെ ഗൂഢലക്ഷ്യം ഒരുപക്ഷെ ഇവിടെ സാമൂഹിക അരക്ഷിത ബോധം ഉണ്ടാക്കാൻ, സാമൂഹിക കലാപങ്ങൾ സൃഷ്ടിക്കാൻ അങ്ങനെ അച്ചാരം വാങ്ങിച്ച ഒരു സംഘം ആൾക്കാരായിരിക്കും ഇതിന്റെ പുറകിൽ. പവിത്രന് ഇതൊന്നും ഒരുപക്ഷെ അറിയാൻ വയ്യായിരിക്കാം. പവിത്രനെ പോലുള്ള ആൾക്കാരെ എനിക്ക് തോന്നുന്നത് പവിത്രന്മാരൊക്കെ
എന്നാൽ ഇയാളൊരു സർക്കാർ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതാണ് ഏറ്റവും കഷ്ടം.
അത് വളരെ ഗൗരവമായിട്ടുള്ള, അതെ അതെ അതെ. പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടുത്തെ റവന്യൂ വകുപ്പിലെ, പോലീസിലെ, അതുപോലെ ആശുപത്രികളിലൊക്കെ ജോലി ചെയ്യുന്നത്. എന്തൊരു ഞെട്ടിക്കുന്ന ഒരു തിരിച്ചറിവാണ് അവർ നമുക്ക് നൽകിയത്.
അപ്പൊ നിങ്ങൾ ഇന്ന ജാതിപ്പെട്ട ആളാണ്, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പം എതിർ ജാതിപ്പെട്ട, എതിരെന്ന് പറയുന്ന സ്വയം കരുതുന്ന ഒരു വ്യക്തിയാണ് അവിടെ നിങ്ങളെ ചികിത്സിക്കുന്നതെങ്കിൽ അവരെന്ത് ചികിത്സയായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്? നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ്, നിങ്ങളുടെ ജാതി ഇഷ്ടപ്പെടാത്ത ആളാണ് അവിടുത്തെ ഉദ്യോഗസ്ഥൻ, SI എങ്കിൽ SHO എങ്കിൽ നിങ്ങൾക്കെതിരെ ഫയൽ ചെയ്യുന്ന പരാതികൾ ഏത് രീതിയിലായിരിക്കും? നിങ്ങളെ കുറ്റക്കാരനാക്കിയല്ലേ അയാൾ സത്യം വെളിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കും. നാണമില്ലല്ലോ. കേരള സമൂഹം യഥാർത്ഥത്തിൽ ലജ്ജിക്കേണ്ട ഒരു സംഭവമാണ്. ഇതാണോ പുരോഗമന പ്രസ്ഥാനം? ഇയാളാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പർ? എവിടെ പോയി ബിനോയ് വിശ്വം? നാഴികയ്ക്ക് 40 വട്ടം ശബ്ദമുയർത്തുന്ന കേരളത്തിലെ സാഹിത്യ നായകന്മാർ എവിടെ പോയി? ഇവരാരും മിണ്ടുന്നില്ലല്ലോ. എന്താണ് ഇവരുടെയൊക്കെ നാവിറങ്ങിപ്പോയി, ഇവരുടെ ശബ്ദം നഷ്ടപ്പെട്ടു. ഇവരുടെയൊക്കെ പേടി എന്ന് പറയുന്ന പുരോഗമനം, ഒരു നിമിഷം ഇതിൽ അഭിപ്രായം പറഞ്ഞാൽ അവരുടെ പുരോഗമന പിന്നെ മുഖംമൂടികൾ വലിച്ചു കീറപ്പെടുമെന്ന്. ഇവിടെ ഈ ജാതി എന്ന് പറയുന്നത് ചിലർക്ക് മാത്രമുള്ളതല്ല, ഇവിടെ എല്ലാവർക്കും ജാതി, എല്ലാവർക്കും ഉണ്ട്. ഇല്ലെന്ന് പറയുന്നവരൊക്കെ ജാതി ഉള്ളിൽ കാത്തു സൂക്ഷിക്കുന്ന കള്ളന്മാരാണ്. ഇത് ഹിപ്പോക്രസിയുടെ ഒരു നാടാണ്. ഇതിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാത്തിനും ജാതി വേണം, പക്ഷെ ജാതി പറയരുത്. ഇത് ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു കപട സമൂഹം നമ്മുടെ ചുറ്റും ഉള്ളത് കൊണ്ടാണ് പവിത്രന്മാർ ഉണ്ടാകുന്നത്. ഈ പവിത്രന്മാരെ നമ്മൾ വീണ്ടും വീണ്ടും സൃഷ്ടിക്കുന്നു. പവിത്രന്മാര് നമ്മുടെ സമൂഹത്തിൽ ഉറഞ്ഞു തുള്ളുന്നു. ഇവർ പറയുന്ന കേട്ടിട്ട് ഇവർ കൈയടിക്കുന്നു. ഇവർ പുരോഗമനവാദികളാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിന്റെ മൂല കാരണം കണ്ടുപിടിച്ചില്ലെങ്കിൽ കേരളത്തിന്റെ സമൂഹം വളരെ അപകടകരമായ സ്ഥിതിയിലേക്കായിരിക്കും പോകുന്നത്.
യഥാർത്ഥത്തിൽ ഇതിലൊരു ഞാനൊരു അവസാനമായിട്ടൊരു ചോദ്യം ചോദിക്കാം.
കാരണം ഇതുവരെ സവർണ
ഇപ്പോൾ ജാതിനെ നമ്മൾ മറ്റൊരു അർത്ഥത്തിൽ നോക്കിക്കാണുകയാണെങ്കിൽ ഓരോരുത്തർ അവർക്ക് സ്വയം അവരെക്കുറിച്ചുള്ളൊരു ഐഡന്റിറ്റി ഉണ്ടാവും. ആ ഐഡന്റിറ്റി യഥാർത്ഥത്തിൽ അവർക്ക് ഒരുപക്ഷെ ആത്മവിശ്വാസം നൽകുന്നതായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അവരെക്കുറിച്ചുള്ള ബോധ്യമായിരിക്കും. ഈ ഐഡന്റിറ്റി തന്നെയാണ് മറ്റൊരർത്ഥത്തിൽ ജാതി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഈ ഐഡന്റിറ്റിയെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ?
ഈ ഐഡന്റിറ്റി ഒന്നും ഇല്ലാതാക്കാൻ സാധിക്കത്തില്ല. ജാതി മതമൊക്കെ സമൂഹത്തിലുള്ളതാണ്. അതിന് വേറെ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ ഗോത്രം എന്നാണ് പറയുന്നത്. ഇപ്പൊ ഗൾഫിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയും ഗോത്രം, പക്ഷെ എന്ത് വ്യത്യാസമാണ് അതിന്? ഒരു വ്യത്യാസവുമില്ല. കാരണം അതും ജന്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഉന്നത ഗോത്രത്തിലുള്ള ഗൾഫിലെ, ഇപ്പൊ ഞാൻ പറയാം, പിന്നെ രാജകുടുംബങ്ങളിൽപ്പെട്ട ആളെ your excellency എന്ന് വിളിച്ചേ പറ്റൂ, അല്ലെങ്കിൽ your highness ആണ് രാജാവ് രാജകുടുംബത്തിൽ. താഴെ പ്രഭു കുടുംബത്തിലുള്ളത് your excellency ആണ്. അവിടെ അത്തരം ഭരണഘടനാപരമായിട്ട് തന്നെ അത്തരം സംബോധനകൾ അവിടെ നിലനിൽക്കുകയാണ്. ഇതൊന്നും മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ പലരും പ്രചരണം നടത്തുന്നത്. അപ്പം ഇത്തരം കള്ള പ്രചരണങ്ങളും കള്ള പുരോഗമനവും ഒക്കെ പ്രചരിപ്പിച്ച് പവിത്രന്മാരെ സൃഷ്ടിച്ചിട്ട് പാവം പവിത്രനെ ഈ കെണിയിൽപ്പെട്ടു പോയപ്പോ പവിത്രനെ ഇപ്പൊ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. പവിത്രൻ തൂക്കിലേറ്റപ്പെടും, സംശയമൊന്നുമില്ല. പക്ഷെ ഇനിയും ഒരുപാട് പവിത്രന്മാർ ഒളിഞ്ഞിരിപ്പുണ്ട്. അവരൊക്കെ തന്നെ ഇത് ചാടി വീഴും. ഈ ഇത്തരം ഒളിഞ്ഞിരിക്കുന്ന പവിത്രന്മാരെയാണ് പുറത്തു കൊണ്ടുവരേണ്ടത്. ഇതിൽ നിന്നും മുതലെടുക്കുന്ന ഇത്തരം ആടുകൾ, മുട്ടനാടുകളെ കൂട്ടിയിടിപ്പിച്ച് ഞാൻ പറഞ്ഞു രക്തം കുടിക്കുന്ന രക്തദാഹികളായ ചെന്നായ്ക്കൾ, രാഷ്ട്രീയ ചെന്നായ്ക്കളുണ്ട്, അതിൽ സാമൂഹിക മത ചെന്നായ്ക്കളുണ്ട്. ഇവരെയൊക്കെയാണ് നമ്മൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ടത്. ഇതൊരു തുടക്കമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാരണം ഇത് പിന്നെ ഇത്തരം വ്യാജ പുരോഗമനവാദികളെ മുഖം പൊളിച്ചു കാണിക്കാനുള്ള ധൈര്യം സമൂഹത്തിനുണ്ടായി ഒരു പരിധിവരെ ഇപ്പോൾ. ഇനി വരുന്ന ദിവസങ്ങളിലും ഇനി ഒരുപാട് പവിത്രന്മാരുടെ മുഖം മൂടി വലിച്ചു കീറപ്പെടും എന്നതിൽ സംശയമൊന്നുമില്ല. നമുക്ക് ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും സാർ, ഇതിപ്പം വലിയ രീതിയിൽ ഈ വിഷയം ചർച്ചയാകപ്പെടുകയാണ്. പ്രത്യേകിച്ചും വേടനുണ്ട് മറ്റൊരു സ്ഥലത്ത്, അതും ജാതിയുടെ മറ്റൊരു ആസ്പെക്ട്സിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടതാണ് വേടൻ്റെ പാട്ടുകളിലൂടെയൊക്കെ. വേടൻ ജാതി തീവ്രവാദത്തെ വളർത്താൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ഒരു കൂട്ടർ അഭിപ്രായപ്പെടുകയൊക്കെ ചെയ്തത്. വലിയ വിഷയമാവുകയൊക്കെ ചെയ്തു. വേടന് വലിയ രീതിയിലുള്ള വേദികളും സ്വീകരണവും ഒക്കെ ലഭിക്കുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരണപ്പെട്ട രഞ്ജിത നായർക്കെതിരെ വളരെ മോശവും ഹീനവുമായ ഒരു രീതിയിലുള്ള ഒരു ജാതി അധിക്ഷേപം ഈ പവിത്രൻ എന്ന് പറയുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ നടത്തിയത്. അദ്ദേഹത്തെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് കലക്ടർ അടക്കം ശുപാർശ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്തായാലും പവിത്രന് ഒരു തെറ്റിദ്ധാരണ സംഭവിച്ചിരിക്കുകയാണ്. ഈ നവോത്ഥാനം എന്ന് പറയുന്നത് എന്തായാലും ജാതി അധിക്ഷേപമല്ല, നായന്മാർക്കോ സവർണതയ്ക്കോ എതിരെയോ നടത്തുന്ന അധിക്ഷേപമല്ല ഒരിക്കലും നവോത്ഥാനവും പുരോഗമനവും. പവിത്രനും പവിത്രനെ പോലുള്ളവരുമൊക്കെ തിരുത്തപ്പെടട്ടെ. വളരെയധികം നന്ദി.